കായംകുളം മുൻസിപ്പൽ ലൈബ്രറി റീഡേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലൈബ്രറി ഹാളിൽ എം. ടി. വാസുദേവൻ നായർ, പി. ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് മെമ്പറും എഴുത്തുകാരനുമായ വിശ്വൻ പടനിലം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം മുൻസിപ്പൽ ലൈബ്രറി റീഡേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലൈബ്രറി ഹാളിൽ എം. ടി. വാസുദേവൻ നായർ, പി. ജയചന്ദ്രൻ എന്നിവരുടെ അനുസ്മരണം സംഘടിപ്പിച്ചു. കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗവും എഴുത്തുകാരനുമായ വിശ്വൻ പടനിലം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകനുമായിരുന്നു, മറ്റ് പല ഇടങ്ങളിലുണ്ടായിരുന്നു. ഇത്രയുമൊക്കെ ഇടങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരാളിനെ കുറിച്ച് അധ്യക്ഷൻ പറഞ്ഞ 20 മിനിറ്റിന്റെ കൂടെ കെഞ്ചി ചോദിച്ചൊരു 10 മിനിറ്റ് കൂടി എടുത്താൽ ഈ 30 മിനിറ്റിൽ എന്ത് പറയാനാവും എന്ന് നിങ്ങൾ ഊഹിക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾ എന്നോടൊപ്പം ഒന്ന് ഓടി നിൽക്കുകയാണെങ്കിൽ, ഓടി നിൽക്കേണ്ടി വരും അല്ലേ, സ്വാഭാവികമാണ്. എന്നാലും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞേ മതിയാവൂ എന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുക ഏറ്റവും പ്രധാനമായി. അദ്ദേഹം മലയാളത്തിൽ നമ്മൾ അധിവസിക്കുന്ന മേഖലയുടെ പേരെന്തുവാണ് ഭാഷാ സാഹിത്യത്തിൽ എന്നറിയാമോ? സാർ ഇവിടെ സൂചിപ്പിച്ചു, ഓണാട്ടുകര മേഖല എന്ന് പറയും. ഓണാട്ടുകര മേഖല അതിവിസ്തൃതമായ.
ഹൃദയേശ്വരി പോരെ? കാമുകിയുടെ ഹൃദയത്തിൽ തട്ടണം. അതാണ് ഈ സംഗീത സംവിധായകന്റെ ഒരു പ്രത്യേകത. 51% സാഹിത്യത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, പിന്നീടാണ് ഗായകർക്കും സംഗീതത്തിനും. അതാണ് ഈ സുവർണ കാലഘട്ടത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഏറെ പറയാനുണ്ട്. ഹൃദയേശ്വരി അതേപോലെ തന്നെ യമുന ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നിൻ മണിയറയിലെ നമ്മൾ പങ്കുവയ്ക്കുന്നു ഭരതന്റെ ഒരു തൂവൽ സ്പർശം പോലെയുള്ള ഒരു രംഗം. നീല കണ്ണുകളോ ദിനാന്ത മധുര സ്വപ്നങ്ങൾ തൻ ചന്ദനച്ചോലയ്ക്കുള്ളിൽ വിടർന്നു പാതിയടയും നൈവേദ്യ പുഷ്പങ്ങളോ.
പി. ജയചന്ദ്രൻ ഗാനസ്മൃതി സുരേഷ് കുമാർ ഓലകെട്ടിയമ്പലം അവതരിപ്പിച്ചു. ജനകീയ പ്രതിരോധ സമിതി ജില്ലാ പ്രസിഡന്റും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ബി ദിലീപൻ അധ്യക്ഷനായി. Readers Association President Advocate O Haris, Noufal Thaha, Sajeer, librarian L K Likhitha എന്നിവർ സംസാരിച്ചു. പ്രമുഖ ചലച്ചിത്ര പ്രവർത്തകനും ലൈബ്രറി അംഗവുമായ അരുൺ കരിമുട്ടം, സംസ്ഥാന സ്കൂൾ കലോത്സവ പ്രതിഭ എയില ബൗദ്ധ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. CD Net News, Kayamkulam.